അസ്സലാമലൈക്കും. ഞാൻ നല്ലൊരു കുഞ്ഞിച്ചാള കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മുറിക്കുകയാണ്. ഞാൻ ഇപ്പൊ തന്നെ വന്നുള്ളൂ, ജോലി കഴിഞ്ഞ് വന്നുള്ളൂ. അതാണ് ഞാൻ ദേ മുറിക്കുന്നത്. നല്ല ഫ്രഷായ കുഞ്ഞിച്ചാള. അതിന് അതിന് മുളകിടാനാ പോണ്.
ഇന്നെന്താ കറി?
അതിന് മുളകിട്ട് കറിയൊക്കെ വെച്ച് നല്ല ഫ്രഷായി ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാ.
പൊരിക്കുന്നില്ലേ?
പൊരിക്കണം, കുറച്ച് പൊരിക്കാൻ എടുക്കുന്നുണ്ട്. പൂച്ച ആ പൂച്ച പൂച്ചങ്ങനെ എത്തിയിരിക്കുന്നുണ്ട്.
കൂട്ടുകറി കൂട്ടുകറികൾ എന്തെങ്കിലും ഉണ്ടോ?
പയറുപ്പേരി ഉണ്ട്, പയറുപ്പേരി വെച്ചിട്ടുണ്ട്, മോര് കറിയുണ്ട്.
ആ
ഏ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്.
ആഹാ പിന്നെ
അത് ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കഴിക്കുക. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു മോര് കറി എന്ന് പറഞ്ഞാൽ കിട്ടിയത്.
ഇനിയിപ്പോ ചാള
ചാള നല്ല ഫ്രഷായ ചാളയാണ്, നല്ല ടേസ്റ്റോടുകൂടി ഞങ്ങൾ വെക്കും. മുളക് ചാറാണ് വെക്കുക.
നിക്കോ? ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് വീണ്ടും കുളിക്കണ്ടേ?
വീണ്ടും കുളിക്കണം. ഇനി രണ്ടാമത് കുളിക്കാൻ പോകണം. അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് രണ്ടാമത് കുളിക്കണ കാര്യം. എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് വലിയ ഇടങ്ങേറ് പിടിച്ച കാര്യം. എന്നാൽ കുളിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഡ്രസ്സുകളൊക്കെ മാറ്റിയുള്ളൂ. ഇനി രണ്ടാമതൊരു ഡ്രസ്സ് ഇടണം.
ഇനി വീണ്ടും കുളിക്കണം അല്ലേ?
അതിന് പിന്നെ വെയിലുള്ള കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ മതിയുണ്ട്.